ഷൊണ്ണൂർ ഗണേഷ്ഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ലാപ്ടോപ്പുകളും മൈക്കും ഉൾപ്പെടുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ കോട്ടയം ഉദയനാപുരം വടക്കേമുറി ഷജാസ് ഭവനിൽ ഷിജാസിനെയാണ് ഷൊണ്ണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത് ആറു ലക്ഷം രൂപയോളം വില വരുന്ന ഉപകരണങ്ങളാണ് പ്രതി മോഷ്ടിച്ചത് മോഷ്ടിച്ച ലാപ്ടോപ്പുകളിൽ ഭൂരിഭാഗവും പോലീസ് കണ്ടെടുത്തു കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാത്രിയാണ് സ്കൂളിലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ബ്ലോക്കുകളിൽ നിന്നും ലാപ്ടോപ്പുകൾ കവർന്നത് സ്കൂളിലെ ഫ്യൂസ് ഉരിയ ശേഷം വാതിലുകളുടെ പൂട്ടുകൾ തകർത്തായിരുന്നു കവർച്ച പതിനാല് ലാപ്ടോപ്പുകളും ഒരു മൈക്കും സി സി ടി വി ഡി വി ആറും കവർന്നിരുന്നു റെയിൽവേ സ്റ്റേഷനുകളിലെ സി സി ടി വി ക്യാമറകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം യാത്രക്കാരുടെ ബാഗേജുകളും പരിശോധിച്ചിരുന്നു സമീപ കാലയളവിൽ ജയിൽ മോചിതരായ സമാന രീതിയിലുള്ള ഉൾപ്പെടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പോലീസിന്റെ വലയിലായത് കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിൽ നിന്നും എന്ന രീതിയിൽ തങ്ങിയിരുന്ന ഇയാളെ കണ്ടെത്തുകയായിരുന്നു പതിനഞ്ചോളം കേസുകളിൽ ഉൾപ്പെട്ട ഷിജാസ് ഡിസംബറിലാണ് ജയിൽ മോചിതനായത് ജയിൽ മോചിതനായ ശേഷം പ്രതി കളമശ്ശേരി മെഡിക്കൽ കോളേജിലും കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിലും എന്ന വ്യാജേന മാസങ്ങൾ കഴിച്ചുകൂട്ടി ഇതിനിടയിൽ മോഷണം നടത്തി മോഷ്ടിച്ച ലാപ്ടോപ്പുകൾ കളമശ്ശേരിയിലെ പൂട്ടിക്കിടക്കുകയായിരുന്ന ട്രേഡ് യൂണിയൻ ഓഫീസിനുള്ളിൽ ഒളിപ്പിച്ചു വിൽക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നതായി പോലീസ് പറയുന്നു ഇതിനിടയിലാണ് ബുധനാഴ്ച പുലർച്ചെ പ്രതിയെ ഷൊണ്ണൂർ പോലീസ് പിടികൂടുന്നത്